നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. 2 ദിവസമായിട്ട് സേതുവിന്റെ പല്ലവിയുടെ ഒന്നും വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ലേ? എന്താണെങ്കിലും നാളെ മുതൽ കൃത്യസമയത്തിന്റെ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് ലക്ഷ്മി അമ്മ നാണം കെട്ട് പൂർണിമയുടെ കാല് വന്ന് പിടിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് പൊന്നുമടത്തിലേക്ക് തിരികെ വരണം. ഋതുവിനെ പൊന്നുമടത്തിലെ താക്കോലൊക്കെ ഏൽപ്പിച്ചു. അങ്ങനെ ക്ഷമയൊക്കെ ചോദിച്ചു. ആ സമയത്ത് പല്ലവിയോ സേതുവോ വീട്ടിലുണ്ടായിരുന്നില്ല. അവർ ക്ഷേത്രത്തിൽ പോയേക്കുമായിരുന്നു. ഒടുവില് ഋതുവൊക്കെ പോകാനായിട്ട് അങ്ങനെ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവരെല്ലാം ബാഗെല്ലാം പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചു. പക്ഷെ സേതു വന്നിട്ടില്ല. സേതു വന്നിട്ടുണ്ടെങ്കിൽ സേതുവിന്റെ തീരുമാനം എന്താവുമെന്നും അറിയില്ല. ഒടുവില് പൂർണിമ ചോദിച്ചു, അല്ല മോളെ, എന്തി മാധവേന്റെ ആ ഫോട്ടോ എവിടെയാന്ന് ചോദിക്കുകയാണ്. കാരണം പോരണ സമയത്ത് ഇതും കൂടെ കൊണ്ടുപോയിക്കോളാനും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയമ്മ അത് വലിച്ചൊരു ഒറ്റ ഏറെറിഞ്ഞതാണ് ആ ഫോട്ടോ. അപ്പൊ അതും കൊണ്ടാ ഇവരിങ്ങോട്ടേക്ക് പോകുന്നത് പോലും. ആ സമയം ശ്രീഹരി പറഞ്ഞു, ഞാൻ എടുത്തോണ്ട് വരാന്നൊക്കെ പറഞ്ഞ് ശ്രീഹരി അകത്തേക്ക് അങ്ങോട്ട് പോയി. അപ്പോഴാണ് സേതുവിന്റെ കാർ അങ്ങോട്ട് വന്ന് നിൽക്കുന്നത്. കാറിനകത്തൊന്ന് സേതുവും പല്ലവിയും കൂടെ ഇറങ്ങി. അങ്ങനെ അവരകത്തേക്ക് കയറി വരുമ്പത്തേനും അവിടെ ലക്ഷ്മിയമ്മ നിൽക്കുന്നുണ്ട്. ലക്ഷ്മിയമ്മയെ കണ്ട് സേതുവിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ആ സമയത്ത് പൂർണിമ പറഞ്ഞു, മോനെ, ലക്ഷ്മി നമ്മളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ടാ വന്നേ പൊന്നുമടത്തിലേക്ക് എന്ന് പറഞ്ഞു. ഇത് കേട്ടത് സേതു ചോദിച്ചു, പൊന്നുമടത്തിലേക്ക്? ഏത് പൊന്നുമടത്തിലേക്ക് എന്ന് ചോദിച്ചു. അല്ല, അത് പിന്നെ ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഒരിടത്തേക്കുമില്ല, ഇതാണ് നമ്മുടെ വീട് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ലക്ഷ്മി പറഞ്ഞു, മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരെ സേതുവിൻ്റെ അടുത്തേക്ക് ചെന്നു. എടാ, എന്നോട് ക്ഷമിക്കടാ, എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, ഞാൻ കരുതി നീ ആയിരിക്കും തെറ്റ് ചെയ്തേന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, മോനോ? ആരുടെ മോന്? അതിന് നിങ്ങളുടെ മോനാ ഞാനെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ? ഒരിക്കലും ഞാൻ നിങ്ങളുടെ മോനല്ലെന്ന് പറഞ്ഞു. എനിക്ക് ഒരേ ഒരു അമ്മ മാത്രമേ ഉള്ളൂ, ഈ നിൽക്കുന്ന പൂർണ്ണിമ പറഞ്ഞു. കാരണം തടിയേറ്റ് വലയപ്പേ ലക്ഷ്മിക്ക് എന്തേലും പറയാൻ പറ്റുമോ? പെറ്റമ്മ നിൽക്കുന്ന സമയത്താണ് വളർത്തമ്മയെ പറ്റി പറയണത്. എടാ മോനെ, ഞാന് നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, നിങ്ങളേതാ എനിക്ക് നിങ്ങളെ അറിയില്ല, മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോണം. വന്നിരിക്കുന്നു ഇപ്പൊ മോനെന്നും വിളിച്ചോണ്ട്. അത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയില്ല സേതു, പിന്നെ ഞാൻ എങ്ങനെ പറയണമ്മേ? അമ്മ തന്നെ പറ, നിഷ്കരുണ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയതാ, കാലെ കയ്യെ പിടിച്ച് ഇവരുടെ ഞാൻ പറഞ്ഞു ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. പക്ഷെ ഇവര് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. ഇവരെന്താ ചെയ്തത്? ഒന്നുമല്ലെങ്കിലും വളർത്തമ്മയായ അമ്മയ്ക്ക് വരെ മനസ്സിലായല്ലോ ഞാൻ എന്താ ഏതാന്നൊക്കെ. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന്. പക്ഷെ ഇവരതൊക്കെ മനസ്സിലാക്കാൻ കൂട്ടാക്കിയോ? ഒരിക്കലും ഇല്ല. ഇവരത് മനസ്സിലാക്കാത്തോടത്തോളം കാലം ഇനിയിപ്പം ഇവരെ എനിക്ക് അമ്മയായിട്ട് കാണാനായിട്ടൊന്നും കഴിയില്ല എന്ന് പറഞ്ഞു. ലക്ഷ്മി പറഞ്ഞു, എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായതാ, എല്ലാവും കാരണമാ, ഞാനിങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല മോനെ, എന്നോട് ക്ഷമിക്ക്, നിന്റെ കാല് പിടിക്കാന്ന് പറഞ്ഞു. അപ്പോഴേക്കും പൂർണ്ണിമ പറഞ്ഞു, പോട്ടെ സേതു, ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തല്ലേ, പോകാൻ നമുക്ക് എന്ന് പറഞ്ഞു.
ആ സമയം സേതു പറഞ്ഞു, പോയിരുന്നവരൊക്കെ പോയിക്കോ, പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാൻ ഇനി അങ്ങോട്ടേക്കില്ലെന്ന് പറയണം. എന്നെ ആരും അങ്ങോട്ടേക്ക് പ്രതീക്ഷിക്കണ്ട, ഞാൻ വരാനും പോകുന്നില്ല. എനിക്കങ്ങനെ അവിടെ വന്ന് കൊട്ടാരത്തിൽ താമസിക്കണമെന്നൊന്നുമില്ല. ഞാൻ കൊട്ടാരത്തിൽ വളർന്നു വന്നവനൊന്നുമല്ല, കുപ്പത്തൊട്ടി കിടന്നാ ഞാൻ വളർന്നേ. അതുകൊണ്ട് എനിക്ക് കൊട്ടാരം വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. പോവണ്ടവർക്കൊക്കെ പോവാം, എന്നെ ആരും പ്രതീക്ഷിക്കരുതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ പൂർണിമയ്ക്ക് ഋതുവിനും അച്ഛനൊക്കെ എന്ത് ചെയ്യണമെന്നായി. പല്ലവി എന്നിട്ട് പറഞ്ഞു, സേതുവേട്ടാ ഇങ്ങനെ വാശി കാണിക്കരുത്. എന്താ നിനക്കിവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടേ പറ എന്ന് പറഞ്ഞിട്ട് സേതു നേരെ മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം പല്ലവിയുടെ അടുത്ത് വന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ നീ എങ്കിലും അവരെ കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. കണ്ടോ അവൻ പറഞ്ഞത് കേട്ടോ. പല്ലവി പറഞ്ഞു, അമ്മേ സേതുവേട്ടനെ പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മയുടെ കയ്യിലെ തെറ്റ്. അമ്മയോട് എത്ര വട്ടം പറഞ്ഞു, അമ്മ എന്തെങ്കിലും മനസ്സിലാക്കിയോ? അമ്മ തിരിച്ചറിഞ്ഞ സേതുവേട്ടനെ ഒരിക്കലെങ്കിലും. എന്നിട്ടിപ്പം സേതുവേട്ടനോട് സ്നേഹവും സഹാനുഭൂതിയും കാണിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ആരാ നോക്കുന്നേ? ആർക്കും തിരിഞ്ഞു നോക്കാൻ പോലും പറ്റില്ല. അതുപോലെ ക്രൂരതയല്ലേ ചെയ്തേ. ഒന്നുമല്ലെങ്കിലും ദേ പോറ്റമ്മയായ പൂർണ്ണാമ്മയ്ക്ക് പോലും അറിയായിരുന്നു ഒരിക്കലും സേതുവേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. എന്നിട്ടാണ് പെറ്റമ്മയായ അമ്മയ്ക്ക് മനസ്സിലാത്തതെന്ന് പറഞ്ഞു. മോളെ എങ്ങനെയെങ്കിലും അവനെ ഒന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കുക, ഞാൻ കാല് പിടിക്കാം, എനിക്കൊന്നും വേണ്ട, ഞാൻ എങ്ങോട്ടേക്കെങ്കിലും ഇറങ്ങിപ്പോയിക്കോളാന്ന് പറഞ്ഞു. വേണ്ട, നിങ്ങളെല്ലാം അവിടെ പോയി താമസിച്ചോ, എന്തായാലും സേതുവേട്ടനോടൊപ്പം ഞാനുള്ളൂ, സേതുവേട്ടൻ്റെ അടുത്ത് ഞാൻ നിൽക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് പല്ലവിയും കൂടെ അങ്ങോട്ട് പോയി. ഈ സമയത്ത് ലക്ഷ്മിക്ക് ആകെപ്പാടെ വിഷമായി. ലക്ഷ്മി പൂർണിമയോട് പറഞ്ഞു, പൂർണിമ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഒടുവിൽ പൂർണിമ നേരെ സേതുവിൻ്റെ അടുത്തേക്ക് ചെന്നു. സേതുവിൻ്റെ അടുത്തേക്ക് പറഞ്ഞു, മോനെ സേതു, അവരിവിടെ വന്ന് നിന്റെ അമ്മയല്ലേ, നിന്റെ കാല് പിടിച്ചല്ലേ എന്ന് പറഞ്ഞു. അമ്മ പോയിക്കോ, പക്ഷെ ഞാൻ വരണില്ല എന്ന് പറയണം. ദേ ഋതുവിനും അച്ഛനും എല്ലാവർക്കും അവകാശപ്പെട്ട വീടാ, നിങ്ങൾ അങ്ങോട്ട് മാറിക്കോ, എന്തായാലും എനിക്ക് പെട്ടെന്നൊന്നും അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം സേതുവിന് അത്രയ്ക്ക് വിഷമമുണ്ടായിരുന്നു. ലക്ഷ്മിയമ്മ അവരെയും കൊണ്ട് പോവുള്ളൂ എന്നൊരു ചിന്തയെ നിൽക്കുകയാണ്. ഒടുവിൽ അങ്ങനെ എന്ത് ചെയ്തു, ഋതു അച്ഛനും പൂർണിമയൊക്കെ പോകാനായിട്ട് സമ്മതിക്കുകയാണ്. പല്ലവി അവരെ പറഞ്ഞു വിടുവാണ്. ലക്ഷ്മിയമ്മ അവരെയും കൂട്ടിക്കൊണ്ടാ പോകുന്നേ. അങ്ങനെ അവിടെ ചെന്നു വീടിനെ മുറ്റത്ത് നിന്ന് കാറേ നിറയെ കഴിഞ്ഞപ്പം ലക്ഷ്മിയമ്മ പൂർണിമയുടെ കയ്യെ പിടിച്ചു. ഞാനാണ് പൂർണിമ ഇവിടെ നിന്ന് ഇറക്കി വിട്ടെ, ഞാൻ തന്നെ അകത്തേക്ക് കയറ്റിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ കയ്യെ പിടിച്ച അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവാണ്. ആ സമയത്ത് ഋതു അച്ഛനോട് പറഞ്ഞു, സേതുവേട്ടനും പല്ലവി ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല സന്തോഷമായിരുന്നല്ലേ എന്ന് ചോദിച്ചു. അത് ശരിയാ, പക്ഷെ ഒരു പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ സേതുവേട്ടനെ മനസ്സ് മാറി സേതുവേട്ടൻ വരുമായിരിക്കും എന്ന് പറഞ്ഞു. ആ സമയത്ത് പ്രതാപൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. പൂർണിമ മക്കൾ അവിടെ കയറിയെന്നുള്ള പ്രതാപന് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കാരണം എങ്ങനെയെങ്കിലും ഇനി അവിടെ കയറിയല്ലേ മതിയാവുള്ളൂ. പ്രതാപൻ കുറുപ്പനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ദേ ചേച്ചി അവിടെ കയറിയിട്ടുണ്ട്, എനിക്കും പൊന്നുമടത്തിൽ കയറി പറ്റണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, ചേച്ചിനെ വന്ന് കാണാനൊക്കെ പറയാണ്. ഒടുവില് കുറുപ്പ് വന്ന് കാണുന്നുണ്ട്. കുറുപ്പ് വന്ന് കണ്ടിട്ട് പൂർണിമ പറഞ്ഞു, പൂർണിമ സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, ഇനി എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഇവിടെ ആരല്ലൊക്കെ വേണ്ടേ, പ്രതാപൻ ഇനി എങ്ങോട്ട് പോകാനാ, നിങ്ങൾക്കൊരു തുണിയായിട്ട് പ്രതാപൻ ഇവിടെ നിന്നോട്ടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പൂർണിമ സംഭവിച്ചില്ല. അവനൊരു ദുഷ്ടനാ, എൻ്റെ സഹോദരനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവനെപ്പോലെ ദുഷ്ടനെ ഞാൻ ഭൂമി കണ്ടിട്ടില്ല. ഒരാപത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കൈയൊഴിഞ്ഞു, എന്നിട്ടോ പോട്ടെ സാരമില്ല എന്നൊക്കെ പറഞ്ഞ് പൂർണിമ സോപ്പിടാൻ ശ്രമിച്ചു. പക്ഷേങ്കിൽ പൂർണിമ അടുത്തില്ല. പൂർണിമ പറഞ്ഞു, എന്തായാലും പ്രതാപൻ ഇവിടെ കയറി താമസിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞു. അവൻ ഇത്രയൊക്കെ ക്രൂരത ചെയ്തിട്ട് കുറുപ്പേട്ടൻ എന്തൊക്കെയാ പറയണേ? കാരണം കുറുപ്പാണ് മാധവമേനോന്റെ മരണത്തിന്റെ പിന്നിലെന്ന് ഉള്ള കാര്യം ഈ പറയുന്ന പൂർണിമയ്ക്കറിയില്ല. അതിന്റെ പിന്നിൽ പ്രതാപനാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. പക്ഷേങ്കിൽ ഇതിന്റെ പിന്നിൽ കുറുപ്പിന്റെ കൈകളാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ പറയുന്ന പൂർണിമ ഇരിക്കില്ല. കാരണം എന്തിനു വേണ്ടിയിട്ടാ കുറുപ്പ് അത് ചെയ്തതെന്ന് പോലും പുറത്തു വന്നിട്ടില്ല. കുറുപ്പ് പറഞ്ഞ അനുസരിച്ചാണ് പ്രതാപൻ കാര്യങ്ങളൊക്കെ ചെയ്തത്. പിന്നീട് കുറുപ്പ് പ്രധാനം വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, കുറച്ച് ദിവസം ഒന്ന് ക്ഷമിക്കുക, എന്താന്ന് വെച്ചാൽ ഞാൻ വേണ്ടതുപോലെ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം പ്രതാപൻ ഇന്ദ്രനെ വിളിക്കുകയാണ്. ഇന്ദ്രനെ വിളിച്ചിട്ട് പറഞ്ഞു, പൊന്നുമടത്തിലേക്ക് അവരൊക്കെ എത്തിയിട്ടുണ്ട് ഇന്ദ്ര. ഇത് കേട്ടപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് എന്തേലും ചെയ്തേ മതിയാവുള്ളൂ, ഒരു കാരണവശാലും അവരവിടെ നിൽക്കുന്ന സമയത്ത് എനിക്കിവിടെ സന്തോഷത്തോടെ നിൽക്കാൻ പറ്റില്ല, എൻ്റെ മനസ്സിൽ ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പ്രതാപൻ പറഞ്ഞു, ഇനിയിപ്പം നീ എന്തൊക്കെ ലക്ഷ്യങ്ങൾ വെച്ചിട്ട് എന്ത് കാര്യമാണ് എന്തിനാ, കയറേണ്ടവരൊക്കെ പൊന്നുമടത്തിലേക്ക് കയറി, നീ ഇപ്പം ഔട്ടായില്ലേന്ന് ചോദിച്ചു. അങ്ങനെയൊന്നും ഞാൻ ഔട്ടാൻ പോകുന്നില്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നിങ്ങനെ ഇന്ദ്രൻ പറഞ്ഞു. അങ്ങനെ ഇന്ദ്രൻ ഫോൺ വെച്ചിട്ട് ആലോചിച്ചു, എന്താ ചെയ്യണ്ടേ എന്നൊക്കെ ആലോചിക്കുകയാണ്. അതേസമയം രാജലക്ഷ്മി അങ്ങോട്ട് വന്നു. രാജലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, ഇന്ദ്ര ഒരു കാര്യം ഞാൻ പറയാം, നീ ഇവിടെ താമസിക്കുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നീ ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞു. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ എങ്ങോട്ട് പോകാനമ്മേ, ഇതെന്റെ വീടല്ലേ, എങ്ങോട്ട് പോയാലും എനിക്ക് പ്രശ്നമില്ലാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, അല്ല അമ്മയ്ക്ക് എന്താ അത്ര നിർബന്ധം ഞാൻ ഈ വീട് വിട്ടു പോണമെന്ന്? ഒടുവിൽ രാജലക്ഷ്മിക്ക് ദേഷ്യം വന്നു. രാജലക്ഷ്മി പറഞ്ഞു, നീ ഇവിടെ ഉണ്ടെങ്കിലുണ്ടല്ലോ വിശ്വത്തിന്റെ കുഞ്ഞ് ഒരു കാരണവശാലും ജീവനോടെ പുറത്തു വരില്ല, അതെനിക്ക് വ്യക്തമായി കറിഞ്ഞ കാര്യമാണ്, എന്നെ കൂടെ കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് പറഞ്ഞു. ഇന്ദ്രൻ ചോദിച്ചു, അമ്മ എന്തൊക്കെയാ പറയണേ, നിനക്കെന്താ ഒട്ടും അറിയില്ലേ? പിന്നെ നീ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊന്നും ഞാൻ ആരോടും പറയാതിരിക്കുന്ന, ഇതൊക്കെ വിശ്വം പാറുണ്ടല്ലോ, അറിഞ്ഞാണ്ടല്ലോ അവർ തന്നെ നിന്നെ അടിച്ചിറക്കും, അതുകൊണ്ട് അതിനു മുമ്പ് നീ ഈ വീട് വിട്ടു പോന്നാ നല്ലത്. ഒരു കാരണവശാലും നിന്നെ ഇവിടെ താമസിപ്പിക്കാനായിട്ട് എനിക്ക് സമ്മതമല്ല, നീ ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെയൊക്കെ ജീവൻ ആപത്താന്ന് പറഞ്ഞു. എങ്ങോട്ടാന്ന് വെച്ചാൽ പോയിക്കോണം, ഈ വീട്ടിൽ നിന്നെ കണ്ടേക്കളെന്നൊക്കെ പറഞ്ഞു. അതോടുകൂടി ഇന്ദ്രൻ ആകപ്പാടെ വിട്ടു. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ, ഇനി എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. രാജലക്ഷ്മിയും കൂടെ കൈവിട്ടുണ്ടെങ്കിൽ ഇന്ദ്രന് കയറി ചിലരൊരു ഇടവില്ല, ഉള്ള ഇടമൊക്കെ ഇല്ലാതാക്കിയില്ല ഇന്ദ്രന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.